ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇപ്പം നല്ല ചൂട് സമയമല്ലേ, നമുക്കപ്പം ദാഹം ഉണ്ടാവുമല്ലോ. ഞാൻ naranga വെള്ളം ഇടാൻ പോവാണേ. naranga വെള്ളം ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതിനയില ഇല്ലേ, പുതിനയില ഇഞ്ചിയും കൂടെ കട്ട് ചെയ്ത് ഇതിനകത്ത് മിക്സിക്കകത്ത് ജാറിനകത്ത് ഇട്ട് ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, naranga പിഴിഞ്ഞതേ ഞാൻ ഈ കപ്പി വെച്ചിട്ടുണ്ട്. കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാവേ. ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട്, പഞ്ചസാരയും കൂടെ ഇടുമ്പോൾ ഇഞ്ചി ശകലമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, അടിഞ്ഞ് കിട്ടാനല്ല അരച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടെ ഇതിലിട്ട് കൊടുക്കാമെങ്കിൽ പഞ്ചസാരയും അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് അരഞ്ഞും കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് മിക്സിയിലോട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ദേ ഇഞ്ചിയും പുതിനയിലയും കൂടെ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തു. ഇഞ്ചി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല, അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് അതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് naranga നീര് ഞാൻ ഒഴിച്ചേ. naranga നീരും കൂടെ ഞാൻ ഇതിനകത്ത് ഒഴിച്ച് അടിച്ച് എടുക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ദേ ഞാൻ മിക്സിക്കകത്തു നിന്നെടുത്ത് നമ്മുടെ ജാറിനകത്താക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസ്കസ് വിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് സോഡ വേണമെന്നുണ്ടെങ്കിൽ സോഡയും കൂടെ ഒഴിച്ചാൽ അടിപൊളിയായിരിക്കും. സോഡ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ച് നോക്കാം. പക്ഷെ തണുപ്പില്ല കേട്ടോ, വെള്ളം തണുപ്പില്ല. നല്ല അടിപൊളി. നിങ്ങൾക്ക് തണുത്തതും കൂടെ ആണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിനയില ഇഞ്ചി നല്ല അടിപൊളി. അപ്പം ദാഹിച്ച് വെളിയിൽ നമ്മൾ ഈ ചൂടത്ത് കയറി വരുമ്പോഴേ ഇതേലെ ഒരു 2 ഗ്ലാസ് കുടിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. ഇഞ്ചി ഇടയ്ക്ക് കടിക്കാനുണ്ട്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഷാജഹാന്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ തൈര് സോഡ ഉണ്ടാക്കി ഉണ്ടാക്കി കുടിച്ച് വയറിളകിയെന്ന്. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്തു, നല്ല സൂപ്പർ. ഓക്കെ.